നമ്മൾക്കൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ആ നേടിയെടുക്കേണ്ട കാര്യം നമ്മളെ തിരക്കി ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിരിക്കുമോ? അല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ കയ്യിലോട്ട് കൊണ്ടുതരുമെന്ന് വിചാരിക്കുമോ? അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം നമുക്ക് ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ, നമ്മുടെ ഒരു ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തണമെങ്കിൽ നിരന്തരം നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. വെറുതെ ശ്രമിച്ചാൽ പോരാ, നല്ലപോലെ ശ്രമിക്കണം. അതെന്നും നമ്മൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കണം. ദിവസവും എനിക്കത് കിട്ടണം, അല്ലെങ്കിൽ എനിക്കത് നേടണം. നല്ല കാര്യങ്ങളാട്ടോ, ചീത്ത കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്, നല്ലതായിട്ടുള്ള കാര്യങ്ങൾ. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ, ജോലി കിട്ടണം, അതുപോലെ തന്നെ നല്ലൊരു ബന്ധത്തിൽ അല്ലെങ്കിൽ നല്ലൊരു കല്യാണം കഴിക്കണം, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നല്ലൊരു വീട് വെക്കണം, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ. നമ്മളെല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണല്ലേ. അപ്പോൾ ആ ഒരു നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. ഒരുപാട് നാളൊക്കെ വാടക വീട്ടിലൊക്കെ കഴിയുന്ന ഒരുപാട് പേരുണ്ടല്ലേ, ഒരു വീടില്ലാതെ അല്ലേ. അപ്പോൾ അവർക്ക് ഒരുപാട് ആഗ്രഹമില്ലേ, എനിക്കൊരു സ്വന്തമായിട്ടൊരു വീട്ടിൽ കയറി താമസിക്കണമെന്ന്. നിങ്ങൾ ആഗ്രഹിക്കണം, ദിവസവും മനസ്സറിഞ്ഞ് ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. നല്ല രീതിയിലുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. നമ്മൾ കഠിനാധ്വാനം ചെയ്യണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാതെ നമ്മൾ പടച്ചവനോട് അപേക്ഷിക്കുക, പടച്ചവനെ എനിക്കൊരു വീട് വെക്കണം എന്നും പറഞ്ഞ് നമ്മൾ എപ്പോഴും അപേക്ഷിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ താൻ പാതി തമ്പുരാൻ പാതി എന്നാണ്. നമ്മൾ അതിൻ്റെ ശ്രമങ്ങൾ നടത്തണം, അതിൻ്റെ ബാക്കി നമുക്ക് തമ്പുരാൻ അതിന് കൊടുത്ത സഹായം ചെയ്തു തരും. അല്ലെങ്കിൽ തമ്പുരാനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എന്ത് കാര്യമുണ്ടോ? നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കും. ഇപ്പോൾ ഒരു എക്സാം എഴുതുകയെന്ന് വെച്ചു, നമ്മളൊന്നും പഠിച്ചിട്ടില്ല, ഒരു അക്ഷരം പഠിച്ചിട്ടില്ല. പഠിക്കാതെ പഠിക്കാതെ പോയിട്ട് അവിടെ ചെന്നിരുന്നാൽ നമുക്ക് എന്തെങ്കിലും എഴുതാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മളോട് തമ്പുരാൻ ചോദിക്കും, നീ എന്താണ് പഠിച്ചത്, നീ എന്തെങ്കിലും പഠിച്ചിരുന്നോ? നമ്മളൊന്നും പഠിച്ചിട്ടില്ലല്ലോ. പക്ഷേ നമുക്ക് പഠിക്കാനൊരു കഴിവില്ലെങ്കിൽ പോലും നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളെല്ലാം നമ്മുടെ ഏതാണ് പഠിക്കാനുള്ള വിഷയമെല്ലാം നോക്കി നല്ലപോലെ മനസ്സിലാക്കി, പടച്ചവനെ ഞാനിതെല്ലാം പഠിച്ചിട്ടുണ്ട്, എൻ്റെ മനസ്സിലെല്ലാം ഓർത്തിരിക്കണേ, ഞാൻ ആ പേന എടുക്കുന്ന എഴുതുന്ന സമ എക്സാം എഴുതുന്ന സമയത്ത് എനിക്കതെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു തെളിഞ്ഞ് വരണേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ദ്വാരക്കുകയും അതുപോലെ തന്നെ അതിനോ അതിനോടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നമ്മുടെ ഓർമ്മയിൽ വരും. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളെന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് തമ്പുരാനോട് എന്നും വിളിക്കുക നമ്മൾ, പടച്ചവനെ നമുക്കത് സാധിച്ചു തരണേ. പക്ഷേ അങ്ങനെ സാധിച്ചു തരണേ എന്ന് പറഞ്ഞാൽ സാധിച്ചു തരത്തില്ല. നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. നമുക്ക് എന്താണോ ആഗ്രഹം അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചിട്ട് തമ്പുരാനോട് പ്രാർത്ഥിക്കണം. ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ എന്തേരം കഷ്ടപ്പെടുന്നു അതിന് വേണ്ടിയിട്ട്, നീ എനിക്ക് അത് സാധിച്ചു തരണം എന്ന് പറഞ്ഞാൽ നമുക്കത് സാധിച്ചു തരും. നമ്മൾ പറയുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തു കഴിഞ്ഞിട്ട് തമ്പുരാനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫലം കിട്ടും. നമ്മൾ ഇതുപോലെ ചെയ്യുക. എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നല്ലവണ്ണം പ്രാ മനസ്സ് കണ്ണടച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് എന്താണ് ആഗ്രഹം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ അതിനുവേണ്ടി പറഞ്ഞുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. അതിനുവേണ്ടി ശ്രമിച്ച് കണ്ണടച്ചിട്ട് എനിക്ക് ഇന്ന ആഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹം നടത്തിത്തരണം എന്ന് പറഞ്ഞിട്ട് നമ്മളത് പല പ്രാവശ്യം ഉരുവിട്ട് പറയുക. അതിനുശേഷം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ കയ്യിലോട്ട് എന്തെങ്കിലും നേടിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. കുറുക്ക് വഴിയിലൂടെ നമ്മൾ ഒരു കാര്യവും നേടിയെടുക്കരുത്.